വീടിനുള്ളിലേക്ക് വരികയാണ്. വീടിനുള്ളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ വീടിൻ്റെ മുന്നിലായിട്ടൊരു കൂട് കാണിക്കാം. ഇവിടെ കൂടിന് ഇവർ പൈസ കളയത്തില്ല. പുല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു കൂടാണ് കണ്ടോ, ഒരാട്ടും കൂടാ. പക്ഷെ ഇതിൽ നിൽക്കുന്ന ആടുകൾ ലക്ഷങ്ങൾ വിലയുള്ള ആടുകളാണ്. കൂട് പുല്ലുകൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത് കൂട്. പക്ഷേ അകത്ത് ആടുകൾ ലക്ഷങ്ങൾ വിലയുള്ള ആടുകളാണ്. ആടുകളെ നമ്മൾ ഇറക്കി കാണിക്കാം. നമ്മൾ ഈ rajasthan ajmer പുഷ്കറിലെ ഒരുപാട് ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് വന്നിട്ടാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ പരമാവധി നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരു ഗ്രാമത്തിലാണ് വന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ടോപ്പ് ക്വാളിറ്റി സിരോഹി ആടുകളെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ലുനുഭായ്, നമ്മളെ ക്വാളിറ്റി സിരോഹികളെ കാണാനായിട്ടാണ് എത്തിയിരിക്കുന്നത്.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിന്റെ തേർഡ് ക്വാളിറ്റിയാണ് വരുന്നത്, ഫസ്റ്റ് ക്വാളിറ്റിയാണ് സാധനങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ നാട്ടിലോട്ട്
ആ കണ്ടിട്ടില്ല, ഇത് കണ്ടോ, അത് മനുഷ്യന്റെ പൊക്കം വളരുന്ന ആടുകളെയാണ് നമ്മൾ കാണുന്നത്.
നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ അധികം വന്നിട്ടില്ല ഇതൊന്നും.
അതെ അതെ
അതിന്റെ ഇതിന്റെ കുട്ടി ഇതിന്റെ കുട്ടികളാണ് ദാണ്ടാ നിൽക്കുന്ന ഒരു പർപ്പസരി ഒരു സിരോഹി കുട്ടി. നമ്മുടെ നാട്ടിൽ ചിന്താഗതിയുണ്ട് സിരോഹിക്ക് സിരോഹി കുട്ടികൾ ഇറങ്ങുന്നതെന്ന്. ഇവിടെ പർപ്പസരി സിരോഹി ഒന്നാണെന്ന് അറിഞ്ഞ അറിയത്തില്ല.
അതെ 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 ഇതിന്റെ കുട്ടിയാണ് ആ പർപ്പസ് ഏരിയ. പർപ്പസ് ഏരിയ എന്നോട്ട് ഇറക്കി കാണിക്കാം. ആ ലിനുഭായ്, ഇത് ഏകദേശം എത്ര തൂക്കം കാണും ഈ പെണ്ണാടിന്?
बोल निकालो, हाँ वही निकालो, गातड़ी निकालो। ഇത് ഏകദേശം രാജുഭായി എൺപത് കിലോ എൺപത്തഞ്ച് കിലോ ബോഡി ആയിട്ടുണ്ട് തീർച്ചയായിട്ടും.
എൺപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് വരും അല്ലേ?
ഇത് മൂന്നാമത്തെ ചനയാണ് നിൽക്കുന്നത്.
ആ
അതെ, ഇവിടുത്തെ ഒരു ഗുണം എന്താ അറിയാ രാജുഭായി? ഇവിടെ ഈ പതിനെട്ട് മാസം പതിനെ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് മാസം തൊട്ട് പതിനെട്ട് മാസം നാല് കൊല്ലമായിട്ട് ഇവിടെ ക്രോസ് ചെയ്യത്തുള്ളൂ മിക്ക കർഷകരും.
അതെ അതെ അതെ
നല്ല ക്വാളിറ്റി ഉള്ള ആടുകളെ വളർത്തുന്നത് മെയിൻറ്റെയിൻ മോളായത്.
അതല്ലേ
ആ ഇതിവിടെ കഴിഞ്ഞ പ്രസവത്തിലെ കുട്ടിയായത്, ഇതിപ്പം കഴിഞ്ഞ പ്രസവത്തിലെ കുട്ടിയാണ്.
കഴിഞ്ഞ പ്രസവത്തിലെ കുട്ടികളാ.
പിന്നെ ഇതിപ്പം വീണ്ടും ചനയാണ്, ഇവിടെ മൂന്നാമത്തെ ചനയായത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇവിടെ ആണെങ്കിൽ ഇത്രയും വലിപ്പം വരുന്നതിന് കാരണം ഇവര് ഒരു പതിനെട്ട് മാസങ്ങളൊക്കെ ആകുമ്പോഴാണ് ക്രോസ് ചെയ്യുന്നത് ക്രോസ് ചെയ്യുന്നത്.
ക്രോസ് ചെയ്യുന്നത്
നമ്മുടെ നാട്ടിൽ പതിനെട്ട് മാസം ആകുമ്പോഴത്തേക്ക് ആട് രണ്ട് പ്രസവം കഴിഞ്ഞിരിക്കും. കാരണം ഇതിനകത്തേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെയാണ് നിൽക്കുന്നത്.
എല്ലാം നല്ല അല്ലേ ബെൻഡുള്ള ആടുകൾ.
അതായത് ഇവിടെ ഒരു കുട്ടിയായത്, ഒന്ന് ഇത്, ഒന്ന് ഇത്, ഒന്ന് ആ പർപ്പസരി മുട്ടൻകുട്ടി. നമ്മുടെ നാട്ടിൽ പർപ്പസരി എന്ന് പറയും, ഇവിടെ സിരോഹി തന്നെയാണ്.
സിരോഹി
ആ നമ്മുടെ നാട്ടിലൊന്നും ഒരു പർപ്പസരിക്കും സിരോഹിയാകും.
നല്ല വള്ളം പോലെ കിടക്കുകയാണ് അല്ലേ?
അതെ അതെ, ഇങ്ങനത്തെ ക്വാളിറ്റി കുഞ്ഞ്, അതെ അതെ, ഇങ്ങനത്തെ ക്വാളിറ്റി കുഞ്ഞ് ആടുകൾക്ക് നല്ല വില കൊടുക്കേണ്ടി വരും.
നല്ല ക്വാളിറ്റി കുട്ടികളാണ് ഇറങ്ങുന്നത്.
ഇപ്പൊ ഇങ്ങനെയുള്ള ആടുകൾക്ക് ഏകദേശം എന്ത് വിലയാവും?
ഇങ്ങനത്തെ ആടുകളൊക്കെ ഏകദേശം ഇവിടെ തന്നെ ഒരു അമ്പത് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, അറുപത് രൂപ റേറ്റ് എന്തായാലും ആകും, റേറ്റ് ആകും.
ഏകദേശം റേറ്റ് വരും. അപ്പൊ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ കഴിഞ്ഞ് കേരളത്തിൽ എത്തുമ്പോൾ ഏകദേശം എഴുപത്തഞ്ച് എൺപത് രൂപയെങ്കിലും ആവും അല്ലേ?
ഒരു ആ പത്തമ്പത്തഞ്ച് അറുപത് രൂപ എന്തായാലും ആകും. ആറ് മാസം കുട്ടിയായത്.
ആറ് മാസമേ ഉള്ളൂ അല്ലേ?
രാജീവ്, ഇത് ആറ് മാസമല്ലേ ഈ കുട്ടി വന്നിട്ട്.
ഈ തള്ളയുടെ അത്ര ഏകദേശം പൊക്കം കാണിക്കുന്നുണ്ടല്ലേ?
തള്ള എത്രയും തന്നെ മുഖം കാണിക്കുന്നുണ്ട് അവിടെ.
അതെ അതെ അതെ.
ഇങ്ങനത്തെ ഉള്ള ആടുകളുണ്ട് ഇവിടെ. പക്ഷെ നാട്ടിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ വിലയാകും.
ആ ക്വാളിറ്റി. ഈ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ലക്ഷക്കണക്കിന് രൂപ കൂടുകൾക്ക് മുടക്കും. ഇവിടുത്തെ കൂടുണ്ടോ, ലോ കോസ്റ്റ് കൂട്, പുല്ലുകൊണ്ടാണ് കൂട് നിൽക്കുന്നത്.
നാട്ടിൽ നല്ല ക്വാളിറ്റി ഉള്ള ആടുകളെ വളർത്തി അതിനെ അതുപോലെ വിൽക്കുന്ന, അതിൻ്റെ കുഞ്ഞുങ്ങളെ നല്ല വിലയ്ക്ക് വിൽക്കുന്ന ആടുകളുണ്ട്. നമ്മുടെ ബേസിൽ ബായ് ഉദാഹരണമാണ്.
അതെ അതെ അതെ
പുള്ളിക്കാരനാണെങ്കിൽ ആ സാധാരണ ഗതിയിൽ നമ്മൾ വടക്കേന്ത്യയിലാണ് വടക്കേന്ത്യയിലാണ് ആഗ്രഹിക്കുക, ഇത് ആശ്രയിക്കുന്ന ആടുകൾക്ക് വേണ്ടി. പക്ഷേ ബേസിൽ ബായെ പോലുള്ള ആൾക്കാർ നല്ല കുഞ്ഞുങ്ങളെ ഒഴിപ്പിച്ച് വടക്കേന്ത്യയിലോട്ട് കയറ്റി വിടുകയാണ്.
അതെ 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 അതെ
ഇപ്പോൾ ബേസിൽ ബായുടെ ആ പർപ്പസ് കുട്ടിയെ ഏകദേശം മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് പുള്ളി ഇന്ന് ബോംബെയിലേക്ക് കയറ്റി വിട്ടത്. ആറ് മാസമായ കുട്ടി.
അതെ
രാജീവാ, ഇത് ആ ഇപ്പൊ കാണിച്ച ആടിന്റെ കുട്ടിയായത് ഒരു സിരോഹി കുട്ടി. നമ്മുടെ നാട്ടിലെ പർപ്പസരി എന്ന് പറഞ്ഞ പർപ്പസരി കുട്ടിയായത്.
പർപ്പസ് അല്ലേ?
ഇത് ഇവിടെ ഒരു ബ്രീഡായിട്ട് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ പർപ്പസരി വേറെ, സിരോഹി വേറെ.
നമ്മുടെ നാട്ടുകാര് രണ്ട് ബ്രീഡായിട്ടാണ് ധരിക്കുന്നത്.
ആ ഇത് ഇത് അതിന്റെ
ഇപ്പൊ കണ്ട സിരോഹിയുടെ കുട്ടിയാണ് ഇത് പർപ്പസരി.
കുട്ടിയാണിത്.
കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ, രണ്ട് പേരിലും അറിയപ്പെടുന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
ഒരു ബ്രീഡ് തന്നെയാണ് സിരോഹി.
ഇത് കട്ടിയില്ലേ?
ഇത് കണ്ടോ നമ്മുടെ കൂടിന്റെ ഉൾവശം കണ്ടോ? താഴെ വെറും മണ്ണാണ്. ഇപ്പൊ കാട്ടന്നന്ന് ക്ലീൻ ചെയ്യും, മൂത്രമൊക്കെ താഴോട്ടങ്ങ് പോകും. ഓക്കെ, ആടുകളെ നോക്കി, നല്ല ക്വാളിറ്റി ആടുകള്. കുട്ടിയെ കുഞ്ഞു കുട്ടിയിടാനായിട്ട് ചെറിയൊരു കൂട്. ഇതേപോലുള്ള ധാരാളം ഗാവുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഉള്ളേരിയയിലൊന്നും നമുക്ക് പോയി കയറാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഒരു ലോക്കലി ബന്ധങ്ങൾ ഉള്ളവർക്ക് മാത്രമേ ഇവിടെ വന്ന് നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഇത്രയും ചെറിയൊരു കൂട്ടിൽ കിടക്കുന്ന ആടുകൾ ലക്ഷങ്ങൾ വിലയുള്ള ആടുകളാണ്. അപ്പൊ നമ്മുടെ നാട്ടുകാർ ധരിച്ചിരിക്കുന്ന പതിനയ്യായിരം, പതിനെണ്ണായിരം, പതിമൂവായിരം രൂപയ്ക്കൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ആടുകളെ കിട്ടുമെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ അതൊന്നും തേർഡ് ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. ക്വാളിറ്റി ഉള്ളതൊന്നും വരാറില്ല. ഇവിടെയൊക്കെ സൈസ് കണ്ടോ, നല്ല വിലയാണ് കേട്ടോ ചോദിക്കുന്നത്. ഈ ആടുകൾക്കൊക്കെ നല്ല വിലയാണ്. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ പേരന്റ് സ്റ്റോക്ക് നിർത്തി വളർത്തേണ്ടത് ഇങ്ങനെയുള്ള ആടുകളെയാണ്. ഇപ്പോഴും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന വളർത്തുന്നവർ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അങ്ങനെ കുറച്ച് കർഷകരെ നമ്മൾ തൃശ്ശൂർ ഏരിയയിലൊക്കെ നമ്മൾ പോയി കണ്ട നല്ല ബ്രീഡർമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല ആടുകളാണ്. പക്ഷേ വിലയാണ്, നല്ല വിലയാണ്. നമ്മുടെ നാട്ടിലെത്തുമ്പോഴത്തേക്ക് നല്ല വിലയാവും. അപ്പൊ ഇങ്ങനെയുള്ള ആടുകളെയാണ് നമ്മൾ വളർത്തേണ്ടത്. അപ്പൊ ഇതുപോലുള്ള ഗാവുകളിൽ കയറി അവരുടെ വീടുകളിൽ കയറി നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി വീഡിയോ എടുക്കാൻ സാധിക്കുന്നത് തന്നെ ഇവിടുത്തെ ലിനുവിന്റെ ബന്ധങ്ങൾ കൊണ്ടാണ്. മലയാളിക്ക് ഇവിടെ അത്യാവശ്യം നല്ല സ്വാധീനവും ബന്ധങ്ങളും ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ഗാവുകളിലൊക്കെ വന്ന് കയറാൻ പറ്റുന്നത് തന്നെ. അല്ലാതെ അവർ വീഡിയോ എടുക്കാനോ ഈ ആടുകളെ ഷൂട്ട് ചെയ്യാനൊന്നും അവർ സമ്മതിക്കത്തില്ല, അവരുടെ കൂട്ടിലും കയറ്റത്തില്ല. ഈ വീടെന്ന് പറയുന്നത് അത്യാവശ്യം ഈ ഒരു ഗ്രാമത്തിലെ ഒരു ജന്മിയാണ്. അപ്പൊ മക്കളൊക്കെ എൽ എൽ ബിക്ക് പഠിക്കുവാണ്. അപ്പൊ ജീവിത നിലവാരത്തിൽ നല്ലപോലെ ഉയർന്നവരാണ്. പക്ഷെ അവിടെ പാർപ്പിടമൊക്കെ കണ്ട വെറും സാധാരണക്കാരെ പോലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അവരൊക്കെ നല്ല ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർ അടിസ്ഥാനമായിട്ട് കൃഷിയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
नमस्कार दोस्तों, स्वागत है आप सभी का Rajeevan vlog YouTube channel पे। मैं दोस्तों, मेरा नाम रामदेव चावला है और इधर लीलू भाई थॉमस केरल से। और अभी हम rajasthan में गोट परचेसिंग कर रहे हैं जंगल से। अगर किसी भाई को चाहिए तो आप संपर्क कर सकते हो लीनू थॉमस रामदेव भाई को, और आपको इस टाइप की क्वालिटी मिल जाएगी। सिरोही, अजमेरा, परवेसरी, जो भी आपको क्वालिटी चाहिए मिल सक जाएगी।
രാജു, ഈ ടൈപ്പ് ആടുകളെ കിട്ടും നമുക്ക്. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല വില കൊടുക്കണം. അപ്പം നല്ല വില കൊടുത്ത് മേടിച്ച് നടത്തുന്ന നമ്മുടെ നല്ല ബ്രീഡർമാർ നമ്മുടെ നാട്ടിൽ.
കൂടുതൽ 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 വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നതേ ഉള്ളൂ ക്വാളിറ്റി ആടുകളെ കുറിച്ചൊക്കെ. അപ്പൊ ഇതേപോലുള്ള ടോപ്പ് ക്വാളിറ്റി സിരോഹി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ലിനുബായിയുടെ നമ്പർ നമ്മൾ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതെ അദ്ദേഹത്തിന് വാട്സാപ്പ് മെസ്സേജ് അയച്ചിടുക. അത്യാവശ്യം നല്ല ബ്രീഡർമാരുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ക്വാളിറ്റി സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ എത്തും. ഇതേപോലുള്ള ഗാവുകളിലേക്ക് നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ പരമാവധി നമ്മുടെ കാർഷിക വീഡിയോ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ കാർഷിക ജീവിതത്തിനോട് പൊതുവേ നമ്മുടെ നാട്ടുകാർക്ക് ഒരു താല്പര്യം ഇല്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരമാവധി ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ താല്പര്യപ്പെടണം.
पार्टीशन पार्टियां लगा दे।
ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു സ്ഥലം വളരെ ആസ്വദിച്ച് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റും. പക്ഷെ പ്രകൃതി ഇത്രമാത്രം സ്നേഹിക്കുന്നു പറയുമ്പോൾ ഇതുണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ പക്ഷികൾക്ക് വെള്ളം കൊടുക്കാനാണ്. എല്ലാ വീട്ടിലും പക്ഷികളെ സംരക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെ അവർ നല്ല രീതി ഈശ്വരന് തുല്യം കണ്ട് അവർ പരിപാലിക്കുന്നുണ്ട്. ഒരുപാട് വിഷ്വൽ നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.
पक्का देखा कल फोन आया है।
हम लोग को पता है हम हम लोग കരുതായിരിക്കും നോക്കാം.
चालीस पैंतालीस पचास।
നമ്മൾ അവിടുത്തെ ക്വാളിറ്റി ആടുകളെയൊക്കെ കണ്ടിട്ട് അവിടുന്ന് യാത്ര തിരിച്ചു. അടുത്ത ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ കിലോമീറ്ററോളം കിലോമീറ്ററോളം ഇവിടുന്ന് യാത്ര ചെയ്യണം, എന്നാലേ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. നോക്കിയേ, കുഞ്ഞു കുട്ടികളൊക്കെ നിന്ന് അധ്വാനിക്കുന്നുണ്ടോ? കുഞ്ഞു കുട്ടികളൊക്കെ. ഈ ചില ഏരിയയിലൊക്കെ നമുക്ക് കാറിനകത്തൊന്നും പോകാൻ പറ്റത്തില്ല അല്ലേ?
രാജുഭായ്, ഈ ഈ ഭാഗമൊക്കെ റോഡ് ഇങ്ങനെ ടാർ ചെയ്തതാണ്. ചില സമയത്ത് പുതമണ്ണാണ്.
ആ ആ ആ ആ
നമുക്ക് കാറിനകത്തൊക്കെ പോകുന്ന ഭയങ്കര ബൈക്കിൽ തന്നെ ഞാൻ ഓടിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല, ഇവനാ ഓടിക്കുന്നത്.
ആ ആ ഭ്രാന്ത് പോകും.
അത് കാരണം ആ പിന്നെ പുതമണ്ണിനകത്തൂടാ പോകുന്നത്.
ആ ഉള്ളിലോട്ട് പോയാ അല്ലേ?
ഉള്ളിലോട്ട് പോയാൽ ഇവിടെ കർഷകർ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് ടൈപ്പ് കർഷകരുണ്ട്. നല്ല ഇതുപോലെ ഇട്ട് വളർത്തുന്ന കർഷകരുണ്ട്, അല്ല അഴിച്ചു വിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ മൂന്നാമതൊരു ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ദേശാടനക്കാരെ പോലെ ഇങ്ങനെ കൊണ്ട് നടന്ന് ഓരോ സ്റ്റേറ്റുകളിൽ പോയി തീറ്റി തീറ്റി അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്.
ഉം ഉം.
പക്ഷെ കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്.